Praise Lord. പ്രിയ സഹോദരങ്ങളെ, ബൈബിൾ വാക്യങ്ങളിലൂടെ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിലെ 12-ാം അധ്യായത്തിൽ 14-ാം വചനം കാണിച്ചു തരികയാണ്. ഒരു അവയവമല്ല, പല അവയവങ്ങൾ ചേർന്നതാണ് ശരീരമെന്ന്. നമ്മൾ ക്രിസ്തുവിൽ ഒരു ശരീരമായിരിക്കുന്നത് പോലെ നമ്മളെല്ലാവരും പല അവയവങ്ങളാണ്. കണ്ണ്, ചെവി, വിരൽ, കൈ, കാല്, അങ്ങനെ പല അവയവങ്ങളാണ് നമ്മൾ. അപ്പോൾ നമുക്കെല്ലാം ആവശ്യമാണ്, ഒന്നും ആവശ്യമില്ലാതില്ല. വിരലാവശ്യമാണ്, കൈ നടക്കണമെങ്കിൽ കാല് വേണം, കാണേ കണ്ണ് വേണം, ശരിയാണ്. എന്നതുപോലെ തന്നെ ദൈവം മനുഷ്യരെ ക്രമപ്പെടുത്തിയിരിക്കുകയാണ്. ഭൗതിക തലത്തിൽ വ്യവസായികൾ, വമ്പൻ വ്യവസായികൾ, ബിസിനസ്സുകാർ, ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, കെട്ടിടനിർമ്മാണ തൊഴിലാളികൾ, സർവൻസ്, അങ്ങനെ ഏറ്റവും താഴ്ന്ന വേലക്കാരികൾ, അങ്ങനെ കൂലിപ്പണിക്കാർ ഭൗതികതലത്തിൽ ദൈവം ക്രമീകരിച്ചിരിക്കുകയാണ്. അപ്പം ദൈവം വീക്ഷിക്കുന്നത്, ദൈവം അവിടെ നോക്കുന്നത് ഇത് നീതിയോടെ വർത്തിക്കുന്നവൻ ആര് എന്നുള്ളതാണ്. ഏറ്റവും താഴ്ന്നു കിടക്കുന്നവർക്ക് ദൈവം ഒരു കൺസെഷൻ കൊടുത്തിട്ടുണ്ട്. കാരണം അവൻ ഏറ്റവും താഴ്ന്ന രീതിയിലാണ്, അവൻ അടിമപ്പണി ചെയ്യിക്കുന്നുണ്ടോ, അവന് കിട്ടേണ്ട വേതനം കിട്ടുന്നുണ്ടോ, യഥാർത്ഥ ആ ഒരു സാലറി കിട്ടുന്നുണ്ടോ, കൂടുതലായിട്ട് അവനെ കഷ്ടപ്പെടുത്തുന്ന രീതിയിലാണോ പണിയിപ്പിക്കുന്നത് എന്നുള്ള ആ ഇതെല്ലാം. കൂടാതെ തന്നെ എൻജിനീയേഴ്സൊക്കെ കറക്റ്റായിട്ടുള്ള രീതിയിലാണോ, അല്ലെങ്കിൽ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി സാമ്പത്തികമായിട്ടുള്ള ആ നേട്ടത്തിന് വേണ്ടിയിട്ടാണോ കാര്യങ്ങൾ ചെയ്തു പോകുന്നത്. ഡോക്ടേഴ്സ് രോഗികളെ ശുശ്രൂഷിക്കുന്നത് എങ്ങനെ, വൻ വ്യവസായികൾ, അവരെ ദൈവം രൂപപ്പെടുത്തിയതാണ്. കാരണം അവർക്ക് 1000 തലമുറ വരെ ജീവിക്കാനുള്ള പണമുണ്ടെങ്കിൽ തന്നെയും അവരുടെ അണ്ടറിലെ ഒരു എത്ര ജോലിക്കാർ വേണം, ആ ജോലിക്കാരായി ആവശ്യത്തിന് വേണ്ടി ദൈവം അവരെ രൂപപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ എനിക്ക് വ്യവസായിയാകാൻ പറ്റിയില്ലല്ലോ, അല്ലെങ്കിൽ ഡോക്ടറാകാൻ പറ്റിയില്ലല്ലോ, അങ്ങനെ ആരും പരാതി പറയണ്ട. നമ്മൾ ഏതവസ്ഥയിലായിരിക്കുന്നു ആ അവസ്ഥയിൽ നിന്നുകൊണ്ട് നമ്മൾ നീതിയോടെ വർത്തിക്കുക. ഈ ലോകം അല്പകാല ജീവിതമുള്ളൂ, അത് മനസ്സിലാക്കുക. ആത്മീയ തലത്തിലും അങ്ങനെ തന്നെ. ആത്മീയ തലത്തിൽ ദൈവം സുവിശേഷ പ്രഘോഷകരെ, അപ്പോസ്തലന്മാരെ ആദ്യം നിയമിച്ചു. അത് കഴിഞ്ഞിട്ട് സുവിശേഷ പ്രഘോഷകരെ, പ്രബോധകരെ, രോഗശാന്തി ശുശ്രൂഷകരെ, അത്ഭുതം പ്രവർത്തിക്കുന്നവരെ. അത്ഭുതം പ്രവർത്തിക്കുന്നവർക്ക് 5-ാം സ്ഥാനത്തൊക്കെയാണ്, മനസ്സിലാവണ്ട. അതുകൂടാതെ ഭരണകർത്താക്കളെ, സഹായകരെ, അങ്ങനെ ദൈവം രൂപപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഈ ദൈവത്തിൻ്റെ വചനങ്ങൾ വെച്ചുകൊണ്ട് തെറ്റായ രീതിയിലൂടെ സഞ്ചരിച്ചുകൊണ്ട് പണം ഉണ്ടാക്കുന്ന കുറേ ആളുകളുണ്ട് ഈ നാട്ടിൽ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾക്കൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. അപ്പം നമ്മൾ ഓരോരുത്തരും ആ അനുഭവത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തിന് സ്ഥാനം കൊടുക്കണം. ദൈവം ഉണ്ടെങ്കിൽ നമുക്കെല്ലാം വെളിപ്പെടുത്തി തരും. അത് ശരിയാണ്, അത് തെറ്റാണ്, അത് മനസ്സിലാക്കാൻ സാധിക്കും നമുക്ക്. അപ്പോൾ നമ്മൾ എല്ലാവരും നീതിയോടെ വർത്തിക്കുക, ദൈവത്തിന് ഹൃദയത്തിൽ സ്ഥാനം കൊടുക്കുക. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. Thank you.